ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ടിംഗ് ആണ് വരുന്നത്. ആറ് കളറ് നാടൻ ബോൾസിൻ്റെ കട്ടിങ്ങും മൂന്ന് കളറ് നമ്മുടെ ഡബിൾ പെറ്റൽ ബോൾസിൻ്റെ കട്ടിങ്ങും കോംബോ സെയിലാണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം പറഞ്ഞ് തരുന്നവരുടെയൊക്കെ സ്ഥലം നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. സ്ഥലം നമ്മൾ പറയുന്ന വീഡിയോയിലും താഴെ കമൻറ്റ് വരുന്നുണ്ട്, സ്ഥലം എവിടെയാ സ്ഥലം എവിടെയാന്ന്. അപ്പോൾ അതാണ് പറഞ്ഞത്, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടു പോവുക. പിന്നെ സ്ഥലം ഷെയർ ചെയ്യാത്തത് അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഷെയർ ചെയ്യാത്ത. ഓൺലൈൻ sale മാത്രമുള്ളവരുടെ സ്ഥലം ഷെയർ ചെയ്യാറില്ല, അവർ പറഞ്ഞു തരാറില്ല, അതുകൊണ്ട് നമ്മൾ പറയാറുമില്ല കേട്ടോ. അല്ലാതെ അങ്ങനെ നേരിട്ട് വന്ന് എടുക്കാം, അങ്ങനെ ഇതൊക്കെ കുഴപ്പമില്ലാത്തവരുടെയൊക്കെയാണ് നമ്മൾ സ്ഥലം വീഡിയോയിൽ ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ആറ് കളറിൻ്റെ കോംബോയാണ് വരുന്നത്. ആറ് കളറ് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങും മൂന്ന് കളറ് ഡബിൾ പെറ്റലിൻ്റെ ബോൾസത്തിൻ്റെ കട്ടിങ്ങുമാണ്. അപ്പോൾ കളേഴ്സെല്ലാം നമ്മളിത് ഇതിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. കട്ടിങ് ആണെങ്കിൽ വരുന്നത് റൂട്ടഡ് പ്ലാന്റ് അല്ല, കട്ടിങ്ങുകളാണ് നമുക്ക് നിലവിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കട്ടിങ്ങൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് നേരം കിട്ടി കഴിയുമ്പോൾ തന്നെ പാക്കിങ് ഓപ്പൺ ചെയ്ത് വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പോൾ ഫുള്ള് വെള്ളത്തിലേക്ക് മുക്കിയിട്ടുണ്ട് കേട്ടോ. ആ കട്ടിങ്ങിൻ്റെ ഒരു പകുതി വരെയൊക്കെ മാക്സിമം വെള്ളം അത്രയൊക്കെ മതി. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇട്ട് വയ്ക്കുക. അപ്പോൾ കുറച്ചധികം നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കട്ടിങ് നല്ല ഉഷാറൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ കട്ടിങ്ങിൻ്റെ അടി ഒന്നോടെ വെട്ടിയിട്ട് കുറച്ച് ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നട്ട് വയ്ക്കാം കേട്ടോ. ഇനി ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്ലാന്റിൻ്റെ തൊണ്ണൂറ് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇനി അടുത്ത കലാത്തിയുടെ പ്ലാന്റ് ഉണ്ട്. പത്ത് രൂപയാണ് കലാത്തിയുടെ പ്ലാന്റ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വന്നിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. പത്ത് രൂപയാണ് കലാത്തിയുടെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതും പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് നമ്മുടെ ഇത് ഇത് നമുക്ക് റേറ്റ് വരുന്നത് കട്ടിങ്ങാണ്. കട്ടിങ്ങിന് അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നമ്മുടെ ബൊഗൻവില്ലാസ് ഉണ്ട്, ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്. ലില്ലിയുടെ പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബൊഗൻവില്ലയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നാളത്തെ വീഡിയോയിൽ നമുക്ക് വരുന്നതായിരിക്കും. അടുത്ത ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ് മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പണ്ട് ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം ഇതൊന്നും എവിടെയും കാണാൻ പോലും ഇല്ല കേട്ടോ ഈ ഒരു പ്ലാന്റൊക്കെ. അങ്ങനെ നമുക്കിങ്ങനെ പണ്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്കിപ്പോൾ കിട്ടാനേ ഇല്ലാത്ത അങ്ങനത്തെ കുറേ പ്ലാന്റുകളുണ്ടല്ലോ അല്ലേ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് അഞ്ച് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി അടുത്തത് വരുന്ന ഏത് പ്ലാന്റാണെന്ന് നോക്കാം. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് ടോട്ടൽ വരുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അടുത്തത് നമ്മുടെ പെൻറ്റാസാണ് കേട്ടോ. കട്ടിങ് വരുന്നത് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ വിഗോണിയ ഉണ്ട്. വിഗോണിയയുടെ പ്ലാന്റിന് നാൽപ്പത് രൂപയും കട്ടിങ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വിഗോണിയയുടെ കട്ടിങ്ങിന് ഇരുപത് രൂപയും പ്ലാന്റിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഈ ഒരു കളേഴ്സൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ അടുത്ത പ്ലാന്റ് വരുന്നത് ലെൻഡാനയുടെ പ്ലാന്റാണ്. ഇത് പതിനഞ്ച് രൂപയായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ നമ്മൾ ട്രെയിലർ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. പതിനഞ്ച് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ചെമ്പരത്തി ദേ ഈ ഒരു ടൈപ്പ് ചെമ്പരത്തിയുടെ കട്ടിംഗ് ആണ് വരുന്നത്. കട്ടിങ്ങിന് നമുക്ക് വരുന്നത് പതിനഞ്ച് രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്തത് നല്ല ഈ ഒരു കളർ, ഒരു പീച്ച് കളർ പോലെ തന്നെ കട്ടിങ് കൊണ്ട് പതിനഞ്ച് രൂപ.